നല്ല സർവീസ്. നമ്മൾ വിളിച്ചുടനെ ആളെ നമ്മളെ യൂണിറ്റിൽ വിടും, സർവീസിന് വിടും. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് സർവീസ് ചെയ്യാൻ പറയുന്നുണ്ട്. നമുക്ക് യൂണിറ്റിലാണ് വന്ന് സർവീസ് ചെയ്ത് തന്നിട്ടുള്ളത്. ഞാൻ ഈ 3 വർഷത്തിൽ എനിക്ക് രണ്ട് പ്രാവശ്യം കടയിൽ യൂണിറ്റിൽ വന്നാണ് സർവീസ് ചെയ്ത് തന്നേക്കുന്നത്. കുറഞ്ഞ പേയ്മെന്റിൽ തന്നെ നമുക്ക് ചെയ്തും തന്നിട്ടുണ്ട്.
കൊട്ടിയം പറക്കുളത്തുള്ള Rakhi Enterprises എന്ന ഒരു കിടിലൻ ഷോപ്പിലേക്കാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. ഈ ഷോപ്പിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ?
നമസ്കാരം. ഇത് Rakhi Enterprises ഷോറൂമാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ സാധാ മെഷീൻസ് ആണ് ഇപ്പോൾ വരുന്നേക്കുന്നത്. ഇതിപ്പോ നേരത്തെയൊക്കെ നമുക്ക് ഒരു 6500-ഒക്കെ, 6500, 7000 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന മെഷീനാണ്. ഇപ്പോൾ നമുക്ക് റേറ്റ് കുറഞ്ഞിട്ടൊരു 500 മുതൽ 700, 800 രൂപ വരെയൊക്കെ സാധാ മെഷീൻ തന്നെ വില കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ 5800 മുതൽ ഈ സിംഗറിന്റെ മെഷീനൊക്കെ നമുക്കിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഉള്ളത് സിംഗറിന്റെയും മെറിറ്റിന്റെയും ഉഷയുടെ മെഷീനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പല പല മോഡലുണ്ട്. സാധാ മെഷീൻ, പിന്നെ അതിന്റെ deluxe model machine, double bar bearing, ഇതൊക്കെ രണ്ട് ബെയറിംഗ് ഉള്ള മോഡലാണ് ഇത്. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് നേരത്തെ 8000 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന മെഷീനൊക്കെ ഇപ്പൊ 1000 രൂപയോളം വില കുറഞ്ഞിപ്പോ 7000, 7200 ആ റേഞ്ചിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെഗ്മെന്റ് വാറന്റി വരുന്നത് ഇതിന് 2 വർഷമാണ് കമ്പനി വാറന്റി പറയുന്നത്. 2 വർഷം മെഷീൻ, 2 വർഷം കമ്പനി വാറന്റി പറയുന്നുണ്ട്. അത് വാറന്റി പറയുന്നതേ ഉള്ളൂ. 2 വർഷമല്ല, 10-25 വർഷമായാലും മെഷീനൊന്നും ഒരു കംപ്ലൈന്റും കാര്യങ്ങളൊന്നും വരില്ല. പണ്ടോട്ടേ ഉള്ള കമ്പനികളാണ് സിംഗറും. ഇത് ഉഷയുടെ മെഷീൻസ് ആണ്. ഇത് ഉഷയുടെ പല പല മോഡലാണ് ഈ വരുന്നത്. ഇത് സിംഗറിന്റെ മെഷീൻ, ഇത് മെറിറ്റിന്റെ മോഡൽസ്. വലിയൊരു റേഞ്ച് നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോറൂമിൽ നോക്കി അറിയാം, പവർ മെഷീൻസ് എല്ലാം ഉണ്ട്. ഉഷയുണ്ട്, സിംഗറുണ്ട്, ജുക്കി, ജാക്കുണ്ട്, ജുക്കിയുണ്ട്. പിന്നെ ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ അപ്പോൾസറി മെഷീൻസ് ആണ്. അതിന്റെയൊക്കെ നല്ല റേഞ്ചാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത് കേട്ടോ. ഇതിപ്പം ഡബിൾ നീഡിൽ മെഷീനാണ്. ഇത് ഡബിൾ നീഡിലിന്റെ അപ്പോൾ മറ്റേ മെഷീനാണ് ഇത്. ഡബിൾ നീഡിൽ അപ്പോൾസറി മെഷീൻസ് ആണ് അത്. ഇവിടെ വളരെ റെയർ ആയിട്ടാണ് ഷോറൂമുകളിൽ കാണുന്നത്. പക്ഷെ നമ്മുടെ ഷോറൂമിൽ ഇതൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും കസ്റ്റമറിന് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ടച്ച് നോക്കാനൊക്കെ ഉള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഡബിൾ നീഡിൽ മെഷീനാണ് ഇത്. നമുക്ക് നേരത്തെ 70,000 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന മെഷീനാണ്. ഇപ്പൊ ഏകദേശം ഒരു 65,000 വരെയൊക്കെ നമുക്കിപ്പം 5000 രൂപയോളം വില കുറഞ്ഞൊരു മോഡലാണ് ഇതിപ്പം. ഇതാകുമ്പം ജാക്കിന്റെ ഒക്കെ മെഷീനാണ് ഇത്. ഇത് ജാക്കിന്റെ ഒക്കെ എപ്പോഴും മൂവ്മെന്റ് ഉള്ള മോഡലാണ് ജാക്കിന്റെ മെഷീനൊക്കെ. ഇതൊക്കെ നേരത്തെയൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത് 24, 24,500-നൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന മെഷീനൊക്കെ ഇപ്പൊ ഒറ്റയടിക്ക് വില കുറഞ്ഞ് 22,500 തൊട്ട് മെഷീൻ വില താന്നിട്ടുണ്ട്. GST വന്നതിന് ശേഷം വില നല്ല രീതിക്ക് താന്നിട്ടുണ്ട്. അപ്പൊ അത് നമ്മളെക്കാട്ട് കച്ചവടക്കാർക്ക് കച്ചവടവും കിട്ടിയിട്ടുണ്ട്. അതിനെക്കാട്ടുപരി കസ്റ്റമേഴ്സിന് നല്ലൊരു ലാഭം വന്നിട്ടുണ്ട്. ഓണത്തിനൊക്കെ വില ചോദിച്ചിട്ട് പോയവരൊക്കെ ഇപ്പൊ വന്ന് മെഷീൻ എടുക്കുന്നുണ്ട്. GSTയുടെ വിലക്കുറവ് കാരണം ഇപ്പൊ വന്ന് മെഷീൻ എടുക്കുന്നുണ്ട്. നമ്മൾ കറക്റ്റ് 22-ാം തീയതി തൊട്ടാണ് ഈ നിയമം വന്നത്. 22-ാം തീയതി തൊട്ട് തന്നെ എല്ലാ മെഷീനും വില കുറച്ചിട്ടാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഫിനാൻസ് സൗകര്യമൊക്കെ ഉണ്ടല്ലോ.
ഫിനാൻസ് സൗകര്യമുണ്ട്. ഇപ്പൊ ബജാജ് ഫിനാൻസുകാർ എല്ലാം ചെയ്യുന്നുണ്ട്. പുതിയ കസ്റ്റമേഴ്സിനും ബജാജ് ഫിനാൻസ് കൊടുക്കുന്നുണ്ട്. നേരത്തെ ലോണുള്ള കസ്റ്റമറിനും നമ്മൾ ഫിനാൻസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ വേറെ വലിയ ഡോക്യുമെന്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എളുപ്പ രീതിയിൽ 0% ഇൻട്രസ്റ്റിൽ തന്നെ നമ്മൾ ലോൺ സൗകര്യം കൊടുക്കുന്നുണ്ട്.
ഫിനാൻസിന് വേണ്ടി എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം?
ഡോക്യുമെന്റ്സ് നമുക്കിപ്പോ വേണ്ടത്, ഇപ്പൊ പുതിയൊരു കസ്റ്റമറെ സംബന്ധിച്ച് പുതിയതായിട്ട് ഫിനാൻസ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ആധാറിന്റെ കാർഡിന്റെ കോപ്പിയും മറ്റേ പാൻ കാർഡിന്റെ കോപ്പിയും മാത്രം മതി. പാൻ കാർഡ് കോപ്പി ഇല്ലെങ്കിൽ പോലും ഫിനാൻസ് കിട്ടുന്നുണ്ട്. പിന്നെ നേരത്തെ ഫിനാൻസ് എടുത്തിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് വേറൊരു ഡോക്യുമെന്റ് വേണ്ട, പേരും ഫോൺ നമ്പറും മാത്രം മതി. പണ്ട് ഡബിൾ മെഷീൻസ് എന്നൊക്കെ പറഞ്ഞ റേഞ്ചാണ് ഇതൊക്കെ. നമുക്ക് ഇപ്പൊ ഈ പവർ മെഷീൻ വന്നപ്പോഴത്തേക്ക് ഈ അംബ്രല്ല മെഷീനൊക്കെ സെയിൽ മോശമാണ്. എങ്കിൽ പോലും റേറ്റ് നോക്കുമ്പോഴത്തേക്ക് ഇപ്പൊ ഇത് നേരത്തെ 12,000 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന മെഷീനൊക്കെ ഇപ്പൊ 1000 രൂപ കുറഞ്ഞ് 11ആയി. 11,000 രൂപയ്ക്ക് കൊടുത്തിരുന്ന മെഷീനൊക്കെ ഇപ്പൊ 10,200, 10,300-ലോട്ടൊക്കെ മെഷീന് വില താന്നിട്ടുണ്ട്. അത് ഉഷ, സിംഗർ, മെറിറ്റ് എല്ലാ ബ്രാൻഡും അവൈലബിൾ ആണ്.
ഇതൊക്കെ വാറണ്ടി എത്ര?
എല്ലാ ഇതിനൊക്കെ ഇപ്പൊ ഒരു വർഷം ഒന്നര വർഷം. ഈ അംബ്രല്ല മെഷീൻ ഇപ്പൊ ഒരു വർഷം ഒന്നര വർഷമേ വാറണ്ടി ഉള്ളൂ. സാധാ മെഷീൻ 2 വർഷം ഉള്ളപ്പോൾ ഇത് ഒന്നോ ഒന്നര വർഷമേ ഉള്ളൂ. പക്ഷേ ഒരു ഇത് ഈ ടൈപ്പ് മെഷീൻ ഇപ്പം പവർ മെഷീൻ എടുക്കുമ്പോൾ ഇതിപ്പോ ഉഷയുടെ പവർ മെഷീൻസിന്റെ റേഞ്ചാണ് ഈ കിടക്കുന്നത്. ഇത് ഉഷയുടെ പവർ മെഷീന്റെ റേഞ്ചിൽ ഇപ്പൊ നമുക്ക് ഇപ്പോഴും 3 വർഷം കമ്പനി വാറണ്ടി ഇപ്പൊ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 3 വർഷം. അത് ആദ്യത്തെ ഒരു വർഷം ഫുൾ വാറണ്ടി. എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും സ്പോട്ടിൽ തന്നെ മറ്റേ ആള് കമ്പനിയിൽ നിന്ന് ആള് പോയിട്ട് അത് ക്ലിയർ ചെയ്ത് കൊടുക്കും. 5 പൈസയും കസ്റ്റമറിൽ നിന്ന് വാങ്ങിക്കില്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത 2 വർഷത്തേക്ക് ബോർഡിനും മോട്ടറിനും വാറണ്ടി കിട്ടുന്നുണ്ട് നമുക്ക്. അതുപോലെ സിംഗറിന് ഇതേ സെയിം ഇത് തന്നെയാണ്. സിംഗറിന്റെ മെഷീനകത്ത് ഇതൊക്കെ സിംഗറിന്റെ മോഡൽസ് ആണ്. സിംഗറിന്റെ മെഷീനും നമുക്ക് 3 വർഷം കമ്പനി വാറണ്ടി ക്ലെയിം ചെയ്യുന്നുണ്ട്. സിംഗറിന്റെ മെഷീൻ ക്ലെയിം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്ത കാറ്റഗറിയാണ് ഈ എംബ്രോയിഡറി മെഷീൻസ് എന്ന് പറയും. എംബ്രോയിഡറി മെഷീൻസ് ഇപ്പൊ സാധാരണ ഇപ്പൊ വീട്ടമ്മമാരായാലും അതുപോലെ തന്നെ ഗവൺമെന്റ് ജോലിയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ റെഗുലറായിട്ട് തയ്യൽ കാണൂല. അവർക്ക് വല്ലപ്പോഴും ഇന്നൊരു തയ്യൽ കഴിഞ്ഞാൽ ചിലപ്പോൾ 2 മാസം 3 മാസം അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത തയ്യൽ. അപ്പൊ അതുവരെ നമ്മളത് ഓയിലോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇതാകുമ്പോൾ നമുക്ക് റെഡി ടു യൂസ് ആണ്. അത് ആവശ്യത്തിന് മാത്രം മെഷീൻ എടുത്ത് തയ്ക്കുക, എടുത്ത് പിന്നെ എടുത്ത് തിരിച്ച് വെച്ചാൽ മാത്രം മതി. മെയിൻ്റനൻസ് ഫ്രീ ആണ്. ഇതിൽ തന്നെ ഇതിൽ ഏറ്റവും വലിയ ഇത് ബേസ് മോഡലാണ് ഈ മെഷീൻ. ഇത് ബേസ് മോഡൽ നമ്മൾ നേരത്തെ കൊടുത്തോണ്ടിരുന്ന 12,500-ന് 16,600 MRP ഉള്ള മെഷീനാണ് 12,500-നാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പൊ നമുക്കത് 11 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് ഇപ്പൊ കൊടുക്കാൻ പറ്റും. ഇത് ഈ ബേസ് മോഡൽ മെഷീൻ തന്നെ. ഇതിപ്പോ സിംഗറിന്റെ ബേസ് മോഡൽ, ഇത് ഉഷയുടെ ബേസ് മോഡലാണ് ഈ ഇരിക്കുന്നത്. ഇത് ഉഷയുടെ ബേസ് മോഡലാണ്, മാർവല എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് നമുക്കൊരു 12,500-ന് കൊടുത്തോണ്ടിരുന്ന മെഷീനാണ്. ഇപ്പോൾ 11, 11,200-നൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ ബേസ് മോഡൽ മെഷീന് തന്നെ നമുക്ക് സാധാ തയ്യൽ, overlock, button hole, button stitch, ഈ സൈഡ് ചുരുട്ടി അടിക്കുന്നത്, ബനിയൻ തുണി, പഞ്ഞിത്തുണി, ഈ കുട്ടികളുടെയൊക്കെ ടീഷർട്ട് മെറ്റീരിയൽ എല്ലാം, ജീൻസിന്റെ മെറ്റീരിയലൊക്കെ 4 മടക്ക് വരെയൊക്കെ നമുക്ക് സുഖമായിട്ട് തയ്ക്കാൻ പറ്റും. പിന്നെ നെറ്റിന്റെ മെറ്റീരിയലൊക്കെ നമുക്ക് ഇതിൽ സുഖമായിട്ട് തയ്ക്കാൻ പറ്റും കേട്ടോ. എല്ലാ ടൈപ്പ് തയ്യലും ഇതിൽ നടക്കും. അപ്പം ഈ സാധാ മെഷീൻ എടുക്കുന്ന വീട്ടമ്മമാരെ സംബന്ധിച്ച് തയ്യൽ ജോലി അല്ലാത്തവർക്ക് ഇതാണ് എപ്പോഴും നല്ലത്. ഇത് ജീവിക്കാൻ വേണ്ടി വരുന്നവർക്ക് നമ്മൾ ഈ മെഷീൻ കൊടുക്കൂല. ഒന്നുകിൽ അമ്പർല മെഷീൻ, അല്ലെങ്കിൽ പവർ മെഷീൻ, അല്ലെങ്കിൽ സാധാ മെഷീൻ കൊടുക്കാം. അത് ഡെയിലി രാവിലെ വന്ന് അവർ ഓയിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്.
ഇതൊന്നും
ഇത് ഫിക്സ് ചെയ്യേണ്ടത് മറ്റേ ഏതെങ്കിലും ടേബിളിന്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ റേഞ്ച് നമ്മൾ വലിയ വലിയ റേഞ്ച് ഉണ്ട്. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഇപ്പൊ 20,000 രൂപ, 19,000 രൂപ ഒക്കെ റേഞ്ച് വരുന്ന മോഡലാണ്. പല പല മോഡലുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഏറ്റവും കൂടിയ മോഡലാണ് ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന മോഡലിൽ ഈ ഒരു മോഡൽ. ഇതെന്ന് പറയുന്നത് മെമ്മറി ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിന്റെ ഇവിടെ ഡിസ്പ്ലേയും നമുക്കിത് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതും മറ്റേ കസ്റ്റമറെ വീട്ടിൽ പോയി വിൽക്കുന്നതിന് മുമ്പ് തന്നെ കസ്റ്റമറെ വീട്ടിൽ പോയി നമ്മൾ ഡെമോ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഈ മെഷീൻ. ഇതിന്റെ റേറ്റ് വരുന്നത് 2,09,000 രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷെ ഇത് നമുക്ക് GST reduction വരാത്തൊരു മോഡലാണ്. എങ്കിൽ പോലും നമ്മളിപ്പോ 1,60,000, 65,000, 2 ലക്ഷം വരെ വിലയുള്ള മോഡലാണ്. ഇതിന്റെ തന്നെ പിന്നെ അടുത്ത മോഡലാണെങ്കിൽ 1.95ഒക്കെ വില വരുന്നുണ്ട്. ഇതൊരു മീഡിയം ടൈപ്പ് മെഷീനാണ്. പിന്നെ ഇത് 1.95, പിന്നെ 2 ലക്ഷം, 2,50,000, അങ്ങനെ ഒരുപാട് മോഡൽ വരുന്നുണ്ട്. ഇത് നമുക്ക് ഇതിൽ ഇത് 18% GST വരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് റിഡക്ഷൻ നമുക്ക് ഇതിന് വന്നിട്ടില്ല. ബാക്കി എല്ലാ മോഡലിനും ഈ എംബ്രോയിഡറി മെഷീൻസ് എല്ലാം റിഡക്ഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു കമ്പ്യൂട്ടറൈസ്ഡ് മെഷീൻ റിഡക്ഷൻ നമുക്കത് അവൈലബിൾ ആക്കിയിട്ടില്ല. പക്ഷെ റേറ്റ് നമ്മൾ നല്ല കുറച്ചാണ്, നമ്മളായിട്ട് കുറച്ചാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളായിട്ട് തന്നെ കുറച്ച്.
പിന്നെ കമ്പനിയുടെ ട്രെയിനിങ് കഴിഞ്ഞ ടെക്നീഷ്യന്മാർ അവൈലബിൾ ആണ്. അപ്പൊ എന്താ വിൽക്കാൻ വളരെ എളുപ്പമാണ്. അത് കഴിഞ്ഞ സർവീസിന് വരുമ്പോഴാണ് ഓരോരോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. സർവീസിന് വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഫുൾ ടൈം ടെക്നീഷ്യന്മാർ അവൈലബിൾ ആണ്. എന്ത് കംപ്ലൈന്റ് വന്നാലും കൊണ്ടുവരാം. ഇത് തുടങ്ങിയിട്ട് കഴിഞ്ഞ 50 വർഷമായിട്ട് തുടങ്ങിയ സ്ഥാപനമാണ്. കിളിമാനൂരാണ് ഇത് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഷോറൂംസ് ഉള്ളത് ഇപ്പൊ നമ്മൾ കൊട്ടാരക്കര ഷോറൂം ഉണ്ട്, ഇപ്പം കൊല്ലം ഇത് ഇവിടെ കൊട്ടിയത്ത് ഷോറൂം ഉണ്ട്, പിന്നെ ആറ്റിങ്ങൽ നമുക്ക് ഷോറൂം ഉണ്ട്, പിന്നെ കിളിമാനൂരും ഉണ്ട്, പുനലൂരും ഉണ്ട്, ആയൂരും ഉണ്ട്. ഇവിടെ എല്ലാം നമുക്കിപ്പോ ഏത് ഷോറൂമിൽ നിന്ന് വാങ്ങിച്ച മെഷീൻ വേണമെങ്കിലും നമുക്ക് എവിടെയാണ് അടുത്ത് ആ ഷോറൂമിൽ കൊണ്ട് നമുക്ക് ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഈ പവർ മെഷീനൊക്കെ നമ്മൾ സ്പോട്ടിൽ പോയാണ് സർവീസ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ വാറന്റിയിൽ എഴുതിയിട്ടുണ്ട്. ആ വാറന്റി എഴുതുന്ന രീതിയിൽ നമ്മളെല്ലാ സർവീസും നമ്മൾ കൊടുക്കുന്നുണ്ട്. ടെക്നീഷ്യന്മാരെല്ലാം അവൈലബിൾ ആണ്. ഇപ്പൊ വാറന്റി പീരീഡ് കഴിഞ്ഞെന്നും പറഞ്ഞും പേടിക്കണ്ട, നമ്മൾ തന്നെയാണ് സർവീസ് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വർഷത്തെ കസ്റ്റമേഴ്സും ഉണ്ട്. വേറെ ഇപ്പം കച്ചവടം കൂടുതൽ വരുന്നത് ഈ പരസ്യത്തിൽ കൂടെ മാത്രമല്ലേ, കസ്റ്റമറിന്റെ ബേസ് ചെയ്താണ് കച്ചവടം വരുന്നത്. ഒരു കസ്റ്റമർ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ അവർ പറഞ്ഞിട്ടാണ് അടുത്ത കസ്റ്റമർ നമുക്ക് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് അങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലാതെയാണ് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഉഷയുടെയും സിംഗറിന്റെയും മെറിറ്റിന്റെയും ഒക്കെ നമ്മൾ നേരിട്ടുള്ള കമ്പനിയുടെ ഡീലേഴ്സ് ആണ്. അപ്പൊ നമുക്ക് അത്രയും വില കുറച്ചൊക്കെ നിങ്ങൾക്ക് തരാൻ പറ്റും. പിന്നെ പുതിയ പുതിയ സ്റ്റോക്കുകളാണ് എപ്പോഴും നമ്മളിൽ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എപ്പോഴും നമുക്ക് അത്യാവശ്യം സെയിൽ ഉള്ളതുകൊണ്ട് നമുക്ക് അതനുസരിച്ച് പുതിയ പുതിയ സ്റ്റോക്കുകൾ നിങ്ങൾക്ക് തരാൻ പറ്റുന്നുണ്ട് കേട്ടോ.
എന്താണ് അഭിപ്രായം? ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ നല്ല കൃത്യമായിട്ടുള്ള.
നല്ല തൃപ്തിയുള്ള ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇവിടുന്ന് ഇപ്പോൾ ഒരു 4 വർഷം കൊണ്ട് ഇവിടുത്തെ മെഷീനുകളാണ് ഉപയോഗിക്കുന്നത്. അണ്ണന്റെ സഹകരണവും അണ്ണൻ തന്നു. പക്ഷെ ഞാനൊരു യൂണിറ്റാണ് നടത്തുന്നത്. അവിടത്തേക്ക് പവർ മെഷീൻ ഞാൻ ഓൾറെഡി 5 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ സ്റ്റാഫുകൾക്ക് ഞാൻ ഇവിടുന്ന് എടുത്തു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വേറൊരാൾക്ക് വേണ്ടി എടുക്കാൻ കൊണ്ടുവന്നതാണ്. എൻ്റെ അടുത്ത് നല്ല പെരുമാറ്റവും കാര്യങ്ങളും മെഷീനും നല്ലതാണ്. ഉഷ മെഷീനായാലും മറ്റു മെഷീനുകളായാലും എല്ലാം നല്ലത്.
കൊല്ലം കോർപ്പറേഷനിൽ ഞാൻ വ്യവസായ ഓഫീസ് വഴിയാണ് ഞാൻ 4 ലക്ഷം രൂപയുടെ മെഷീൻ ആദ്യം ഇവിടെ നിന്ന് എടുക്കുന്നത്. ഇപ്പോഴും ഞാൻ അതേപോലെ ഒരു ലോണിന്റെ ഒരു സംവിധാനത്തിലാണ് എടുക്കുന്നത്. ഇനി അടുത്തത് എടുക്കാൻ ഉദ്ദേശിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഹയർ പവർ മെഷീൻ്റെ ഒരു മെഷീൻ എടുക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോടെ കൂടാണ് വന്നേക്കുന്നത്.